ഹായ്.
ആ, എന്താ ഇവിടെ വന്നിരിക്കുന്നേ?
ഒന്നുമില്ല, ഇങ്ങനെ ആരോഗ്യ സംരക്ഷണത്തിലൊക്കെ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധ പുലർത്തുന്ന കണ്ടപ്പോ അങ്ങ് ഇരുന്ന് പോയതാ.
ആ, ഞാനും ഒരു ആരോഗ്യ സംരക്ഷണത്തിലായിരുന്നു. കണ്ടോ, വയറൊക്കെ ചാടി, ഭയങ്കര വണ്ണം വെച്ച്.
എന്താ പറ്റി? ഇത് കഷ്ടമാ.
തടി കണ്ട
അല്ലല്ല, താടി ഡബിൾ ചിന്നൊക്കെ ആയി.
നടന്നിട്ടൊന്നും കാര്യമില്ലടേ, ജിമ്മിൽ പോണം.
ആ, അല്ലെങ്കിൽ ഈ പ്രായം കൂടി കഴിഞ്ഞാലേ പൊതുവെ അങ്ങനെ ഈ തടിയൊക്കെ കൂടും. പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് ഭയങ്കര പ്രശ്നമാണ്.
കുറേ ദിവസമായിട്ട് നടക്കുന്നു, പക്ഷേ ഒരു അനക്കവും ഇല്ല.
പെൺപിള്ളേർക്കല്ല, പെണ്ണുങ്ങൾക്ക്. ആ,
എന്തായാലും ഇനി ജിമ്മിൽ പോണം. ജിമ്മിൽ പോകാല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
ഭക്ഷണം ഇച്ചിരി കുറയ്ക്കണം, അപ്പോൾ പിന്നെ നടക്കത്തില്ല.
അത് നടക്കില്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജിമ്മോ? ജിമ്മിലോ?
ജിമ്മിൽ പോകുന്നതല്ലേ ഏറ്റവും നല്ലത്. അവിടെ ചെന്ന് 10 വർക്കൗട്ട് എടുക്കുമ്പോൾ തന്നെ ഒന്ന് സുഖാവൂലേ?
എടോ, ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ ജിമ്മിൽ പോവാന്ന് പറഞ്ഞാൽ ശരിയായ പരിപാടിയൊന്നുമല്ല.
ആ, എന്തോ പെണ്ണുങ്ങൾക്ക് ഇത്ര അധികം ജിമ്മുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ പോയാല്?
പക്ഷേ ഇത് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിമ്മെന്ന് പറഞ്ഞാൽ ആണുങ്ങൾ നടത്തുന്ന
നിങ്ങളൊരുമാതിരി കാന്തല്ലൂര് സംസാരിക്കല്ലേ. ആ,
കാന്തല്ലൂരല്ല, കാന്തപുരം. ഇതാ പറഞ്ഞത്, പെണ്ണുങ്ങൾക്ക് അല്പം GKയുടെ ആവശ്യമുണ്ട്. കാന്തപുരം പറഞ്ഞ പോലെ പറയരുത് എന്നല്ലേ താങ്കൾ ഉദ്ദേശിച്ചത്?
എന്താ
സംഭവമൊന്നുമല്ല. ഈ സ്ത്രീകൾ, നമ്മൾ എത്ര സ്ത്രീ വിമോചനം പറഞ്ഞാലും വരുന്ന പ്രശ്നം എന്ന് പറയുക, ഇപ്പം ജിം നടത്തുന്ന ആരാ? പുരുഷന്മാരാ. അവിടെ പുരുഷന്മാർ വരും. പിന്നെ
ആര് പറഞ്ഞു പുരുഷന്മാര് മാത്രം ജിം നടത്തുന്നത്? എത്ര പെണ്ണുങ്ങൾ ജിം നടത്തുന്നുണ്ട്?
എന്നാ പിന്നെ ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയല്ല. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാ ജിമ്മും നടത്തുന്ന പുരുഷന്മാരാ. ഈ പുരുഷന്മാരുടെ കൂടെയൊക്കെ ചെന്നിട്ട് ഈ ചേർന്നിട്ടുള്ള ആ ജിമ്മ് ഉണ്ടല്ലോ, ഈ പരിപാടി. എന്നിട്ട് നോർമലി ആ ഒരു കാര്യം ചോദിച്ചാൽ, ജിമ്മിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന വേഷം ഏതാ? ജിമ്മി സ്ത്രീകൾ ആ, അതൊക്കെ ഇട്ടുകൊണ്ട് ചെയ്ത് തെറ്റാ,
ടീഷർട്ടും ട്രാക്ക് സ്യൂട്ടും ഒക്കെ ഉപയോഗിക്കും. അതെ, അതെന്താ പ്രശ്നം എന്നറിയോ? അത് നിങ്ങൾ ആണുങ്ങൾ കൊള്ളാഞ്ഞിട്ടാ.
അത് തെറ്റാ. അത്
നിങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസമില്ല. നിങ്ങൾ ആണുങ്ങൾക്കൊക്കെ വിശ്വാസമില്ല.
നമ്മുടെ വിശ്വാസത്തിന്റെ പ്രശ്നമല്ല, അത് തെറ്റാ.
കാരണം നിങ്ങൾക്ക് ഈ പറയട്ടെ, ഈ ടീഷർട്ട് ഇട്ട് അല്ലെങ്കിൽ ഒരു ട്രാക്ക് സ്യൂട്ട് ഇട്ട് അല്ലെങ്കിൽ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് പെണ്ണുങ്ങളെ കണ്ടാൽ ഞങ്ങളുടെ കൺട്രോൾ പോകുന്നുള്ള നിങ്ങളുടെ ധാരണ കൊണ്ടുള്ള പ്രശ്നമാണത്.
ആ, അയ്യോ അയ്യോ, അതല്ല. ഇത് തന്നെ നിങ്ങൾ കണ്ട മറ്റേ ലങ്ങറുടെ കേസിലും പറഞ്ഞു, രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്ന പിന്നെ നിയന്ത്രണം നഷ്ടപ്പെടും എന്നുള്ള പേടി.
ആ ആ അതെ,
അതൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ സ്ത്രീകളുടെ വിചാരമുണ്ട്, പുരുഷന്മാർ അങ്ങനെ കൺട്രോൾ നഷ്ടപ്പെട്ട് നടക്കുന്നവന്മാരാണ് സ്ത്രീകളുടെ വേഷം. അതല്ല പറഞ്ഞത്. ഇത് നമ്മൾ ചിന്തിക്കും സദാചാര വിരുദ്ധമാണ്
ജിമ്മിൽ പോകുന്നത് സ്ത്രീകൾ ജിമ്മിൽ പോകും.
ജിമ്മിൽ പോകുന്നത്, സദാചാര വിരുദ്ധമാണ്. കാര്യം മറ്റുള്ള ആണുങ്ങളുടെ കൂടെ ചേർന്നിട്ട് ജിമ്മ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക. ഇപ്പം മെക്സവൻ എന്നും പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു സംഭവം കേട്ടിട്ടില്ലേ? മെക്സവൻ എന്താ മെക്സവൻ? അത് ഒരു CRPF-കാരൻ ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് ഒരു പിന്നെ പെണ്ണ് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു 7 മിനിറ്റ് കൊണ്ട് ഒരു 20 വ്യായാമ മുറകൾ നടത്തി നമ്മുടെ ശരീരത്തിനൊക്കെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയാണ്. ആണുങ്ങൾക്കുള്ളതാ ശരീരം പുഷ്ടിപ്പെട്ടൊക്കെ ഇരിക്കുന്നതിനാ നോക്കാം.
അപ്പൊ പെണ്ണുങ്ങൾക്ക് ആരോഗ്യത്തോടെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പെണ്ണുങ്ങൾക്ക് അപ്പൊ ആരോഗ്യത്തോടെ ഇരിക്കണ്ടേ?
എറിയാതെ ആരോഗ്യത്തിരുന്ന് ഇതാ അവസ്ഥ. ഇപ്പൊ എറിഞ്ഞില്ലേ, ഇതിനടിയാകും പിന്നെ.
ആ അതെ, അതാണ് പേടി.
ഈ
പെണ്ണുങ്ങൾക്ക് കൈക്കരുത്ത് വന്നാ വീട്ടിൽ കിടന്ന് പെണ്ണുങ്ങളുടെ തോളെ കയറുന്നവന് നല്ല ഇടി കിട്ടും. അതാണ് പേടി.
അങ്ങനെയല്ല, പൊതുവെ എല്ലാവരും പറയുന്നുണ്ട് ചില സമുദായങ്ങളിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്ന്.
ശരിയല്ലേ?
ശരിയല്ലേ? അല്ല, പറയുന്നത് ശരിയല്ലേ?
ആ ശരിയാണ്.
സ്ത്രീകൾക്ക് ആര് പറഞ്ഞു? സ്ത്രീകൾക്ക് ആവശ്യത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുന്ന വളരെ വ്യക്തമായ മതബോധമുള്ള എന്താ
സ്വാതന്ത്ര്യം എന്തിനാണ് ഹേ കൊടുക്കുന്നത്? നിങ്ങളുടെ ആരുടെയും കയ്യിലിരിക്കുന്നതാണോ സ്ത്രീകളുടെ കയ്യിൽ?
പോട്ടെ.
സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ആണുങ്ങളുടെ കയ്യിലാണോ ഇരിക്കുന്നത്?
ഈ
അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്.
അല്ല ഉണ്ട് എന്നാ അല്ല അല്ല എന്നാലും ഈ സ്വാതന്ത്ര്യത്തിനിടയിൽ എല്ലാത്തിനും അങ്ങനെ സ്വാതന്ത്ര്യം പറ്റുമോ?
പിന്നെ എന്തിനാ കൊടുക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞത്? ആ വേണം.
ഈ നാട്ടിൽ എല്ലാത്തിനും അങ്ങനെ സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റും? ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ട രാവിലെയും വൈകിട്ടും തേണ്ട ഈ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക്, ആരെങ്കിലും വല്ല പ്രശ്നം പറയൂ? നിങ്ങളുണ്ട്.
അപ്പൊ ജിമ്മിൽ പോകുന്നതിന് എന്താ പ്രശ്നം?
ജിമ്മ് ശരിയല്ല.
ജിമ്മല്ല പ്രശ്നം, നിങ്ങളുടെ കാഴ്ചപ്പാടാണ് പ്രശ്നം.
അല്ല, അങ്ങനല്ല, ജിമ്മ് ശരിയല്ല.
ജിമ്മിൽ പോകുമ്പോ ഞാൻ ചോദിക്കട്ടെ, പിന്നെ ജിമ്മിൽ പോയി സാരി ഹാഫ് സാരിയും ചുരിദാറും ഇട്ടിട്ട് ജിമ്മിൽ പോകാൻ പറ്റുമോ?
ജിമ്മിലാണെങ്കിൽ ഞാൻ അങ്ങനല്ല. അതായത് ഇപ്പം നമുക്കറിയാമല്ലോ, ഓരോന്നിനും ഓരോ വേഷങ്ങളുണ്ട്. നമുക്കറിയാം വസ്ത്ര സ്വാതന്ത്ര്യം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ അതിനെ വെറുതെ അങ്ങില്ലായ്മ ചെയ്യുക. ഇപ്പം തന്നെ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ടല്ലയോ പാവം പിടിച്ചൊരു മനുഷ്യൻ കിടന്ന് ഓടുക, തേരാപ്പാര കിടന്ന് ഓടുക, കോഴിക്കോട്ട് വെച്ച് ഒരുത്തനെ പിടിച്ചങ്ങ് പൂട്ടിയില്ലയോ പോലീസ്? ഇതൊക്കെ എന്താ ഉണ്ടായത്? ആരാ നമ്മുടെ ബോച്ചെ? സംഭവം മനസ്സിലായോ? ബോച്ചെ ആരാ? പോലീസ് പിടിച്ചില്ലേ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ജിമ്മിൽ പോവാതിരുന്ന് കഴിഞ്ഞാ
എന്നിട്ട് പാവം പിടിച്ചവനെ റിമാൻഡ്, ഞാൻ ചോദിക്കട്ടെ, പാവം പിടിച്ചവനെ റിമാൻഡ് ചെയ്തു. എന്താ കാരണം? നിങ്ങൾ ഈ പറഞ്ഞ വസ്ത്ര സ്വാതന്ത്ര്യം, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ
വസ്ത്ര സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഒരാൾ വന്നു നിന്നു. ആ സ്വാതന്ത്ര്യം നിന്ന സമയത്ത് പാവപ്പെട്ട ബോച്ചയ്ക്ക് തോന്നി ഒരു കമന്റ്, ഇപ്പൊ നീ നല്ല വേഷമൊക്കെ ഇട്ടുണ്ടോ വന്ന് ആ കൊള്ളാം പറയൂ ഇല്ലേ?
അല്ല, നമുക്കത് കേൾക്കാൻ ആഗ്രഹമൊന്നുമില്ല.
അല്ലേ?
ഞാൻ നല്ല ഞാൻ പറയട്ടെ, ഓരോരുത്തരും കാണുന്ന കാഴ്ചപ്പാടാണ് പ്രശ്നം. അവരവര് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നതിന് എന്താണ് പ്രശ്നം?
അയ്യോ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങളാണ്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം ചേട്ടൻ പറഞ്ഞില്ല, ഇപ്പോഴും പറഞ്ഞില്ല.
ഏതാ ഏതാ
ജിമ്മിൽ പോകുന്ന സാരി ഉടുക്കാൻ പറ്റുമോ? ഹാഫ് സാരി ഉടുക്കാൻ പറ്റുമോ?
അത് പറ്റത്തില്ല.
ചുരിദാർ ഇടാൻ പറ്റുമോ? ഈ ടീഷർട്ടും ട്രാക്ക് സൂട്ടും ഒക്കെ ഇട്ട് അല്ലാതെ എങ്ങനെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യും?
ഡ്രസ് ഇട്ട് അപ്പം നമുക്കൊരു കാര്യം ചെയ്യണം.
ആ
ഹാഫ് സാരി ഇട്ടുകൊണ്ട് നടക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ആ
ഇപ്പൊ ഹിജാബ് ധരിച്ചുകൊണ്ട്, മീൻസ് ഈ നമ്മൾ തല തട്ട ഇടത്തില്ലേ, തട്ട ഇട്ടുകൊണ്ട് പിന്നെ നടക്കുന്നതിൽ, ഇപ്പൊ റോഡിലൂടെ നടക്കുന്നതിൽ വ്യായാമ മുറയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. നൈറ്റി ഇട്ടുകൊണ്ട് പോകാമല്ലോ, ബുർഖ ഇട്ടുകൊണ്ട്, ഞാൻ ചോദിക്കട്ടെ, ബുർഖ ഇട്ടുകൊണ്ട് നടക്കാമല്ലോ.
അപ്പൊ ജിമ്മിൽ പോകുന്നതാണോ നിങ്ങളൊക്കെ പ്രശ്നം?
ഇപ്പൊ ജിമ്മിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ട്രാക്ക് സ്യൂട്ട് വേണം. അപ്പൊ അത്തരത്തിലുള്ള സാധനം പറ്റില്ല. പിന്നെ തന്നെയല്ല, അവിടെ ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവിടെ ഇപ്പം നിങ്ങൾ ജിമ്മ് എടുക്കുന്നു, ഒരു സാധനം പവർ ലിഫ്റ്റ് ചെയ്യുന്നു. പവർ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ലിഫ്റ്റ് ചെയ്ത് തരാൻ ഹെൽപ്പ് ചെയ്യുന്ന ആരാ? ആരാ? ആരാ?
ചിലപ്പോ ലേഡീസ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ടെങ്കിലോ?
മിക്കവാറും ലേഡീസൊക്കെ അപൂർവമായിട്ടേ ഉള്ളൂ. ഇതാ ഇപ്പൊ മണിയടി കേട്ടില്ലേ, സത്യം. ലേഡീസൊക്കെ അപൂർവം ചില ജിമ്മുകളിൽ, ഇപ്പോഴത്തെ എല്ലായിടത്തും അങ്ങനൊന്നും ഇല്ല.
അതിലെന്താണ് പ്രശ്നം? ഞാൻ ഇപ്പോഴും ഇത്രേ ഇടുങ്ങിയ ചിന്താഗതിയിൽ നടക്കുന്ന ആണുങ്ങളുണ്ടോ?
പക്ഷേ നീ എന്തു ഈ പറയുന്നേ? ഇടുങ്ങിയ ചിന്താഗതിക്കാര് കാര്യമല്ല പറഞ്ഞത്. ഇതിനകത്ത് എവിടെ ഇടുങ്ങിയ ചിന്താഗതി? നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം, നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾ അച്ചടക്കത്തോടുകൂടി അടങ്ങി ഒതുങ്ങി ജീവിക്കണമെന്ന് ചിന്തിക്കാത്ത ഏതാണുങ്ങളാ ഉള്ളത്?
ഞാൻ ചോദിച്ചോട്ടെ, ജിമ്മിൽ പോയില്ലെങ്കിൽ ഓക്കെ, ജിമ്മിൽ പോകാതെ എല്ലാ പെണ്ണുങ്ങളും ജിമ്മിൽ പോകാതെ റോഡിൽ കൂടെ നടന്ന് തടി കുറയ്ക്കാം, അതുകൊണ്ട് പീഡനം ഇല്ലാതാകുമോ?
ഞാൻ കാന്തപുരത്തിന്റെ കൂടെ നിൽക്കുക. ഈ പറയുന്ന നേരത്തെ നീ പീഡനത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
പറ.
പീഡനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പണ്ട് ഇ കെ നായനാർ പറഞ്ഞ പോലെ പെണ്ണുള്ളിടത്ത് സ്ത്രീകളുടെ സ്ത്രീ പീഡനം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ.
അപ്പൊ സ്ത്രീകളുള്ളിടത്ത് വായി നോക്കി നിൽക്കാൻ ആണുങ്ങളും ഉണ്ടാവും. അതിനിപ്പോ ജിമ്മിൽ പോയി ഇരിക്കണമെന്നോ ട്രാക്ക് സൂട്ട് ഇടണമെന്നോ ഒന്നുമില്ല.
അത് നീ എന്നെ ഒന്ന് കുത്തിയതല്ലേ? ഞാനിവിടെ വായി നോക്കിയിരുന്നില്ല, ഞാൻ ഇതിന്റെ ഭംഗി കണ്ടോണ്ടിരുന്നതാ.
ആണുങ്ങൾ ഏത്
ഞാൻ വായി നോക്കിയിരുന്നൊന്നുമല്ല, ആ കൂട്ടത്തിൽ നീ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതാണ്.
ഞാൻ വലിഞ്ഞു കയറിയൊന്നല്ല, ഞാൻ എന്റെ കാര്യങ്ങൾക്ക് പോയതാ.
മനസ്സിലായില്ലേ? ഞാനിവിടെ ഈ കായലോര ഭംഗിയൊക്കെ കണ്ടത്, അവിടെ ഷിപ്പൊക്കെ കിടക്കുന്നു, അവിടെ മത്സ്യബന്ധന നൗകയൊക്കെ കിടപ്പുണ്ട്, ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാനിവിടെ ഇരിക്കുന്നു. എന്നാ അത് വെറുതെ ആവശ്യമില്ലാതെ ആരോപണങ്ങൾ, ദുരാരോപണങ്ങൾ എൻ്റെ മേലെ അടിച്ചേൽപ്പിക്കരുത്.
എടേ ശരിക്കും പറഞ്ഞാ എന്താ പ്രശ്നം?
മനസ്സിലാക്കണം.
നിങ്ങൾക്ക് ആണുങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസം ഇല്ല അല്ലേ? സമുദായത്തിലുള്ളവർ പറയുന്നു എന്ന് ചേട്ടൻ പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ ആ സമുദായത്തിലുള്ളവർക്ക് അവരുടെ സ്ത്രീകളെ മക്കളെയും ഭാര്യയും ഒന്നും വിശ്വാസമില്ല. അതിന്റെ പ്രശ്നമാണത്.
വിശ്വാസക്കുറവിൻ്റെ പ്രശ്നമല്ല അത്. ഇത് നീ വിചാരിക്കുന്ന പോലല്ല, ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമല്ല, ചില വിശ്വാസങ്ങളുടെ പ്രശ്നമാണ്.
ആ, അത് ഞാൻ അംഗീകരിക്കുന്നു.
മനസ്സിലായില്ലേ? ചില വിശ്വാസങ്ങളുടെ പ്രശ്നമാണ്. ചില വിശ്വാസം അല്ലെങ്കിൽ ചില മതങ്ങൾ പറയുന്നതനുസരിച്ചിട്ട് എല്ലാ സ്ത്രീകൾക്കും അതിൻ്റേതായ അച്ചടക്കത്തോടു കൂടി വളരെ പവിത്രതയോടുകൂടി ജീവിക്കണം. അതിന് ജിമ്മ് വേണമെന്നില്ലല്ലോ. ഈ പറയുന്ന നമ്മുടെ ശാരീരികമായ അധ്വാനത്തിന് എന്ത് തന്നെയാലും ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഷുഗറായി, കൊളസ്ട്രോളായി, പ്രഷറായി, അതില്ലാത്തൊരു പെണ്ണുമില്ല ഇന്ന്.
ഉം.
എന്നതൊരു നിങ്ങളെയൊക്കെ പ്രായം അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇത് അല്ല നിങ്ങളുടെയൊക്കെ പ്രായം എത്തിക്കഴിയുമ്പോഴത്തേക്ക് പ്രശ്നമാണ് മൊത്തം.
ഏത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ഷുഗറും പ്രഷറും കൊളസ്ട്രോളും.
ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, അതായി ഇതായി, നടുവേദന, കാൽമുട്ടുവേദന, കൈമുട്ടുവേദന എന്ന് വേണ്ട സകലമാന രോഗങ്ങൾ ഈ സ്ത്രീകൾക്ക് വരും. അത് ഈ ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ ഉള്ളതാണ്.
അപ്പോഴും നിങ്ങൾ
അപ്പം നിങ്ങൾ നടക്കുക, ഒരു ചെലവും കൊടുക്കുക
പറ്റില്ല. ഞങ്ങള് ജിമ്മിൽ തന്നെ പോവും. അതിനകത്ത് പൊള്ളുന്നവന്മാരുണ്ട് വീട്ടിൽ. അല്ല അവന്മാര് നടക്കട്ടെ റോഡിൽ കൂടെ.
ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇതിലൂടെ നടക്കുന്നതിന് എത്ര രൂപ കൊടുക്കണം?
ഓ പറ്റും, ഒന്നും കൊടുക്കണ്ട.
ജിമ്മിൽ പോകുന്നതിനോ?
ആ, അത് നിങ്ങൾ അറിയണ്ട, ഞങ്ങൾ ജോലി എടുത്ത് കാശുണ്ടാക്കിയിട്ട് പൊക്കോളാം.
അല്ല, ജിമ്മിൽ പോകുന്നതിനോ? ആ, അതാ പ്രശ്നം.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ പോലുള്ളവരെയൊക്കെ കായലിൽ താക്കാൻ ആളില്ലാത്തതിന്റെ പ്രശ്നമാണ്.
നിങ്ങളുടെയൊക്കെ ഒരു പ്രശ്നം, നിങ്ങളുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്നറിയോ?
അറിയോ?
നിങ്ങൾ പറയുന്ന സ്ത്രീ വിമോചനം, സ്ത്രീ പിന്നെ എന്താ പറയുക, സ്ത്രീ സുരക്ഷ, സ്ത്രീ പിന്നെ എന്താ അങ്ങനെ വേറെ സാധനം പറയല്ലോ, അങ്ങനെ കുറേ സ്ത്രീകളായിട്ട് ചേർത്തിട്ട് കുറേ വിമോചന പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഞാൻ കുറേ ഉണ്ട്. ഉം.
ഇവിടെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു പുരുഷ കമ്മീഷൻ വേണം.
അതിന്റെ ഒരു കുറവൂടെ ഉള്ളൂ, ബാക്കി എല്ലാം തികഞ്ഞ്.
പുരുഷ കമ്മീഷൻ വേണം, പുരുഷ കമ്മീഷൻ വേണം.
ആ, എന്നിട്ട് അതുകൊണ്ടായിട്ട് ആ
കാര്യം പുരുഷ കമ്മീഷൻ വേണം. ഇവിടെ തന്നെയല്ല, ഇത്തരത്തിലുള്ള ഹിജാബ് പോലുള്ള കാര്യങ്ങൾ ഇവിടെ സ്ട്രിക്റ്റായിട്ട് കൊണ്ടുവരണം.
കൊണ്ടുവന്നിട്ട്
മനസ്സിലായില്ലേ? പുരുഷ കമ്മീഷൻ. ഇപ്പം പുരുഷ കമ്മീഷൻ എന്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. ഇപ്പം ആണുങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആളുണ്ടോ?
അതിന് ഇവിടെ ആരെങ്കിലും ആണുങ്ങളെ മെക്കിട്ട് കയറാൻ പോകുന്നുണ്ടോ? ആണുങ്ങളല്ലേ പെണ്ണുങ്ങളുടെ മെക്കിട്ട് കയറാൻ വരുന്നത് അല്ലേ?
ആര് പറഞ്ഞ്? ബോച്ചയ്ക്ക് എന്തോ പറ്റിയേ?
ബോച്ചെ എന്തിനാ അത് പറ്റിപ്പോയി.
ബോച്ചയ്ക്ക് എന്തോ പറ്റി? ഇവിടെ നമുക്കറിയാം ഈ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സമത്വം, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്തെ ബോച്ചയ്ക്ക് അബദ്ധം പറ്റിയാണോ?
അതെ, ഞാൻ ചോദിച്ചട്ടെ.
ഇവിടെ ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിച്ചു നോക്കട്ടെ. ഈ ബോച്ചയെ പിടിക്കാൻ പോയി. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞ റിപ്പോർട്ട് വന്ന് ഓർമ്മയുണ്ടായിരുന്നോ?
ഉണ്ട്.
പത്രം വായിക്കാറുണ്ടോ?
ആ ഉണ്ട്.
ആ, ഉണ്ടെങ്കിൽ ഇത് അറിയണം.
ഉം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് അറിയാവോ?
എന്നിട്ട് ഇവരൊക്കെ എന്ത്, ഇവരൊക്കെ സുഖമായിട്ട് നടക്കുന്നില്ലേ? ഇവരെ ആർക്ക് ഞാൻ ചോദിക്കും, ബോച്ചയുടെ കാര്യം പറഞ്ഞു ശരി, ബോച്ചയ്ക്ക് അങ്ങനെ ഒരു വിഷയമുണ്ട്, ബോച്ചയുടെ പുറകെ എല്ലാവരും ഓടി.
ആ എന്ന് അപ്പൊ
ഇപ്പോഴും ഈ പറഞ്ഞ മുകേഷും സിദ്ദിഖും ഒക്കെ പുറത്ത് നടക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, അതാ ഞാൻ ചോദിക്കുന്നത്.
പിന്നെ എന്തിനാണ് പുരുഷ കമ്മീഷൻ.
അതാ ചോദിക്കുന്നത്. ഞാൻ പറയട്ടെ, ഇവിടെ ഈ ഹണി റോസ് എന്ന് പറയുന്ന നടി എന്തോ ഈ പറയുന്ന പോലെ വസ്ത്ര സ്വാതന്ത്ര്യം, മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചില നിങ്ങളെ പോലുള്ള ചില ആൾക്കാരുണ്ടല്ലോ. ഈ എന്താ അതിന് പറയുക, ഈ ജീവിതത്തിൽ ഭയങ്കര ഉന്നതി കാണണം, സ്ത്രീ സമത്വം ആഗ്രഹിക്കുന്നു, സ്ത്രീ വിമോചനം ആഗ്രഹിക്കുന്നു.
പിന്നെ അവനവന് ഇഷ്ടമുള്ള തുണി ഉടുക്കണ്ടേ?
അപ്പൊ ഇങ്ങനത്തെ കമന്റും വരും, സ്വാഭാവികം.
ആ ആ ആ അത് വരും, സമ്മതിച്ചു.
അത് അത് സ്വാഭാവികം.
ആ അല്ല, അവിടെ വളഞ്ഞിട്ട് ആക്രമിച്ചില്ലല്ലോ.
അന്നേരം വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ല ചെയ്യേണ്ട ഒരു മനുഷ്യനോട്.
പക്ഷെ ഈ പറയുന്ന പെണ്ണുങ്ങളെ ജിമ്മിൽ പോവരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ച് തരത്തില്ല.
അത് പോകരുത്, അത് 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 പോകരുത്, അത് പോകരുത്, അത് പോകരുത്, അത് പോകരുത്, അത് പോകാൻ പാടില്ല.
സത്യമായിട്ടും കായലിൽ താക്കും നിങ്ങളെ ഞാൻ പോകുന്നതിന് മുന്നേ.
കാര്യം ഈ ഒരു നമ്മൾ ഈ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഈ പറയുന്ന സമുദായത്തിനകത്ത് ചില ഈ അടച്ചുറപ്പുകളുണ്ട്. അതാണ് ഒരു സമുദായത്തെ ശരിക്കും നിലനിർത്തുന്നത്. മനസ്സിലായില്ലേ? സമുദായമാണെങ്കിലും ഒരു മതമാണെങ്കിലും ഒക്കെ അതിനെ നിലനിർത്തുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ചില ചിട്ടവട്ടങ്ങളാണ്. ശരിയല്ലേ? നമ്മൾ ആ ചിട്ടവട്ടത്തിനകത്ത് ഒതുങ്ങിക്കൂടി ജീവിക്കണം.
ആണോ?
ഒരു സമൂഹത്തിനകത്ത് നമ്മളിങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിക്കണം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിന് മറുപടി പറയല്ല വേണ്ടത്, അടിച്ച് തലമണ്ട പൊളിക്കുക വേണ്ടത്, അറിയോ ഇങ്ങനൊക്കെ പറയുന്നതിന്.
പിന്നെന്താ അടിക്കുകയാണോ വേണ്ടേ? അല്ല.
അല്ല, ഞാൻ എന്താണ് പ്രശ്നം?
പ്രശ്നം ഇത്രയേ ഉള്ളൂ.
അല്ല, ഒരു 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 പെണ്ണ് ഒരു ജിമ്മിൽ പോയി ഇപ്പൊ ട്രാക്ക് സ്യൂട്ടും അല്ലെങ്കിൽ ഒരു ടീഷർട്ടും ഒക്കെ ഇട്ട് അവർ വർക്കൗട്ട് ചെയ്ത കാണുമ്പോൾ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം?
അത് ശരിയല്ലെന്നാ പറഞ്ഞേ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു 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 ഇല്ലേ, ശരിയല്ലേ?
എന്തുകൊണ്ട് ശരിയല്ല? എന്തുകൊണ്ട് ശരിയല്ല പറ, ഉത്തരം പറ, ഉത്തരം പറ.
ഇവിടെ ഇരിക്കുന്ന ഈ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം
അത് കണ്ടോണ്ടിരിക്കുക എന്തിനാ നോക്കാൻ പോണത്? എന്തിനു നോക്കാൻ പോണം?
തെറ്റാണെന്നറിയാം. കാര്യം ഇതല്ല, ഒരു മതത്തെ ഒരു മതവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തിക്കുമ്പോൾ ഏത് മതമെന്ന് ഇനിയും പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഏതു മതം?
ഇവിടെ ഒരു മതമുണ്ട്, ഈ എല്ലാ മതങ്ങളും ഉണ്ട്. ഈ മതത്തിനകത്ത് ഈ ചിട്ടവട്ടങ്ങൾക്കകത്ത് ഒതുങ്ങിക്കൂടി നിന്ന് വേണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇതിനു മുമ്പ് പണ്ട് നിങ്ങൾ ഈ സ്ത്രീകൾ സമരം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് വസ്ത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്, ശരിയല്ലേ?
ഞങ്ങൾ വസ്ത്ര സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നില്ലല്ലോ.
ഇതിനു മുൻപ് ഞങ്ങൾ വസ്ത്രം ഞങ്ങൾ ധരിക്കണം, മേൽമുണ്ട് ധരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമരം നടത്തിയിട്ടുണ്ട് ഇവിടെ, ശരിയല്ലേ? എന്നിട്ട് ഇപ്പോൾ പറയുന്നു ഇതൊന്നും അല്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന സ്ത്രീകൾ ശരി ജിമ്മിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഈ സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെ നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും തീരുമോ?
ആ സമൂഹം നന്നാവും, സമൂഹം നന്നാവും, സമൂഹം നന്നാവും.
ഉറപ്പുണ്ടോ?
ആ, എനിക്ക് ഉറപ്പുണ്ട്, സമൂഹം നന്നാവും, സമൂഹം നന്നാ.
ഉറപ്പുണ്ട്.
ഞങ്ങളുടെ കാന്തപുരം അങ്ങനെ പറഞ്ഞേക്കുന്നത്.
ആ, നിങ്ങളുടെ കാന്തപുരം മാത്രമേ അത് പറയുന്നുള്ളൂ.
ഞങ്ങളുടെ കാന്തപുരം പറഞ്ഞിരിക്കുന്നത് എന്തുവാ?
അതിനുള്ളത് ഇപ്പൊ പടപടപടപടേന്ന് കിട്ടും.
ഞങ്ങളുടെ കാന്തപുരം പറഞ്ഞിരിക്കുന്നത് ഇത് തെറ്റാണ്, പിന്നെ ആരോഗ്യ സംരക്ഷണമൊക്കെ വളരെ നല്ലതാണ്, പക്ഷേ പാടില്ല, ജിമ്മിൽ പോകാൻ പാടില്ല. ജിമ്മിൽ പോയിക്കൊണ്ട് അവിടെ പോയി ജിമ്മിൽ പോയി മറ്റുള്ള പുരുഷന്മാരുമായിട്ട് ചേർന്ന് ഇഴുകി ചേർന്നുകൊണ്ടുള്ള അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഒന്നും പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. എപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ട്രഡീഷണലായിട്ട് ചിന്തിക്കണം. നമുക്കൊരു പാരമ്പര്യമുണ്ട്, ആ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോഴേ നമ്മൾ കരുത്തരാകൂ. നമ്മുടെ മാമൂലുകളെ നമ്മളെപ്പോഴും പിന്തുടരണം. മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിൽ തോന്നുന്നത് പറയാൻ കൊള്ളൂല, പുറത്ത് നാല് പേര് കേട്ടാ ശരിയാവത്തില്ല, ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്.
ആണല്ലേ? അപ്പോൾ എന്താ, നടക്കല്ലേ?
ആ, നടക്കാം.
നടന്ന് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണം. നിനക്കുള്ള ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് എല്ലാം തീരട്ടെ.
എനിക്ക് എന്തായാലും ആരോഗ്യം സംരക്ഷിച്ചേ പറ്റൂ. അതിന് നിങ്ങളെ പോലുള്ളവരെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും ആരോഗ്യം വേണം.
വിട്ടോ വിട്ടോ.
അപ്പൊ ഞങ്ങൾ
ആ, എന്നാ ഒരു കാര്യം ചെയ്താട്ടെ, എന്തായാലും നടക്കാൻ തീരുമാനിച്ച സമയത്ത് പൊക്കോ.
ആ ശരി, ഞാൻ പോവാണ്. കാണാം നമുക്ക് കേട്ടാ, ബാക്കിയൊക്കെ നമുക്ക് കാണാം.
ടാറ്റാ.
ശരി.